പ്രിയപ്പെട്ടവരെ, നെയ്യാറ്റിൻകര രൂപതയെ സം- നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു നിമിഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. നെയ്യാറ്റിൻകര രൂപതയ്ക്ക് പിന്തുടർച്ച അവകാശമുള്ള ഒരു സഹമെത്രാനായിട്ട് മോൺസിഞ്ഞോർ ഡോക്ടർ ഡി സെൽവരാജനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ നിയോഗിച്ചിരിക്കുന്നു. ഫെബ്രുവരി മാസം എട്ടാം തീയതി ഇന്ത്യൻ സമയം നാലര മണിക്ക് റോമിലും ഇവിടെ അതിന്റെ പ്രഖ്യാപനം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച മൂന്നര മണിക്ക് നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ അഭിഷേകം നടക്കുകയാണ്. വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇത്. ഇന്ത്യയിൽ നിന്നും പുറത്തു നിന്നും ഒത്തിരിയേറെ വിശിഷ്ട വ്യക്തികൾ അതിൽ സംബന്ധിക്കുവാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. വത്തിക്കാന്റെ അംബാസഡർ, ഇന്ത്യൻ അംബാസഡർ ആദരണീയനായ Most Right Reverend Doctor Archbishop Leopoldo Ribelli, അദ്ദേഹം നമ്മുടെ മധ്യത്തിൽ സന്നിഹിതനാകുന്നു അന്നേ ദിവസം. അത് പരിശുദ്ധ പിതാവിന്റെ പ്രതിനിധിയാണ്. അതോടൊപ്പം ഇന്ത്യയുടെ വത്തിക്കാന്റെ അംബാസഡറുമാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. അതോടൊപ്പം C B C Catholic Bishops Conference of ഇന്ത്യയുടെ പ്രസിഡന്റ് ആൻഡ്രൂസ് താഴത്തിൽ പിതാവ്, അദ്ദേഹവും ഇവിടെ ഉണ്ടാകും. മുപ്പതിലധികം ബിഷപ്പുമാര് കേരളം, ഇന്ത്യ, തമിഴ്നാട്, ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം അവരിവിടെ സന്നിഹിതരാകുന്നു. മുന്നൂറിലധികം വൈദികരുണ്ടാകും. അതോടൊപ്പം സന്യസ്തരായിട്ട് അഞ്ഞൂറിലധികം പേരുണ്ടാകും. അൽമാരായിട്ട് പതിനായിരത്തിലധികം പേര് പങ്കെടുക്കുന്ന വലിയൊരു സംഭവമായിരിക്കും അത്. ആ, രാഷ്ട്രീയ നേതാക്കന്മാര്, സാംസ്കാരിക നേതാക്കന്മാര്, മത നേതാക്കന്മാര്, വിവിധ ജാ- മതത്തിൽ നിന്നെല്ലാം, ഹൈന്ദവ, മുസ്ലിം, അതോടൊപ്പം ഇസ്ലാം മതത്തിൽ നിന്നെല്ലാം തന്നെ ആ, ധാരാളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലി- വലിയൊരു സമ്മേളനമാണ് അന്ന് അവിടെ വെച്ച് നടക്കുക. അത് വലിയൊരു സംഭവമാക്കി മാറ്റുവാൻ എല്ലാവരുടെയും സാന്നിധ്യം ആവശ്യമുണ്ട്. ആ, പ്രത്യേകിച്ച് നിങ്ങൾ മീഡിയ പ്രവർത്തകർ വളരെ ത്യാഗത്തോടെ തന്നെ അതിൽ പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ അഭിമാന സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് നിങ്ങളെന്ന് കാണുന്ന അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരുക്കങ്ങളെല്ലാം തന്നെ നടന്നു കഴിഞ്ഞു. ആ, പന്ത്രണ്ട് കമ്മിറ്റികൾ, അതിന്റെ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടുണ്ട്. കൃത്യമായി അടുക്കും ചിട്ടയോടുകൂടെ അതെല്ലാം ക്രമീകരിച്ച് വരി വരികയാണ്. പിന്നെ ഫൈനൽ സ്റ്റേജിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ചെറിയ ട്രാഫിക്കിന്റെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വരാം. അത് ഇത്രയും ആളുകൾ പങ്കെടുക്കുമ്പോൾ, നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ട്രാഫിക്കിന്റെ ബുദ്ധിമുട്ടുകൾ വരും. നെയ്യാറ്റിൻകര ചെയർമാൻ ആ, രാജ്മോഹൻ സാറിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ആ, ജനറൽ ക- ഇതായിട്ടുള്ള ഒരു മീറ്റിംഗ് ഡി എസ് പി എല്ലാം ചേർന്ന് അവിടെയുള്ള എല്ലാ ആ, പ്രസ്ഥാനങ്ങളുടെയും ആളുകൾ ഒരു ആ, സംബന്ധിത ആൾക്കാർ ഒരുമിച്ച് ചേർത്ത് ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം വെച്ചു. അവരതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും പൂർണ്ണമായിട്ടും സഹകരിക്കുകയും അന്ന് വന്ന് ഇത് ഈ മഹാസംഭവത്തെ ആ, പിന്നെ വലിയൊരു സംഭവമാക്കി മാറ്റാനായിട്ട് കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നെയ്യാറ്റിൻകര രൂപത നിലവിൽ വന്നത് തൊണ്ണൂറ്റിയാറിലാണ്. തിരുവനന്തപുരം രൂപത വിഭജിച്ച് നെടുമങ്ങാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര മൂന്ന് താലൂക്കുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ നെയ്യാറ്റിൻകര രൂപത നിലവിൽ വന്നത്. അന്ന് രണ്ടായിരത്തി തൊണ്ണൂറ്റിയാറില് ജൂൺ മാസം പതിനാലാം തീയതി പരിശുദ്ധ പിതാവ് ആം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, അദ്ദേഹമാണ് നെയ്യാറ്റിൻകര രൂപതയെ സ്ഥാപിച്ചത്. ഇന്നിപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് വർഷം ആയി. അപ്പൊ ഇന്ന് വിൻസെന്റ് സാമുവൽ പിതാവാണ് ആ രൂപത നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊമ്പത് വർഷമായി അദ്ദേഹം നയിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം തൊണ്ണൂറ്റിയാറ് ആം, നവംബർ മാസം ഒന്നാം തീയതി അഭിഷിക്തനാകുകയും രൂപതയുടെ സാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് നീങ്ങുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ആ, വളർച്ചയുടെ പാതയിലൂടെ ഒരുമിച്ച് നീങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ, ഈ സഹപത്ര പിന്തുടർച്ച അവകാശമുള്ള എന്ന് പറയുമ്പോൾ പഴയ ആൾ റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ ഇദ്ദേഹം തുടർന്ന് ഔ- പിന്നെ ഉടൻ തന്നെ ഇദ്ദേഹം ചാർജ് അവനൗപചാരികമായിട്ട് എടുത്ത് മുന്നോട്ട് നീങ്ങുന്ന ഒരു രീതിയിലാണ് ഫ്രാൻസിസ് പാപ്പ ഇപ്പൊ അദ്ദേഹത്തിനെ അപ്പോയിന്റ് ചെയ്തിരിക്കുക. ആ, അതിലൂടെ കൂടുതൽ ശക്തിയോടെ എല്ലാവർക്കും ഒരു സമഗ്ര വളർച്ചയ്ക്ക് സാധിക്കുന്ന തരത്തിൽ വളർച്ച ഉണ്ടാകുന്നതിൽ യാതൊരു സംശയമില്ല. ആ മഹാസംഭവത്തിൽ നിങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരെയും, ആ ബിഷപ്പുമാര്, അതോടൊപ്പം വൈദികര്, സന്യസ്തര്, അൽമായര്, പിന്നെ താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ടവരും, ആ, ജാതിമത ഭേദമന്യേ എല്ലാവരെയും, അതോടൊപ്പം സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവരെയും, നിങ്ങളെ മീഡിയ പ്രവർത്തകർ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. Thank you.